പത്ത് മിനിറ്റിനുള്ളിൽ രണ്ടായിരം മൈൽ അകലെയുള്ള ഇസ്രയേലിലേക്ക് ഹൂതികളുടെ പുതിയ മിസൈൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഹൂതികളുടെ ഹൈപ്പർസോണിക് മിസൈലുകളുടെ പരീക്ഷണം വിജയിച്ചതായി റഷ്യൻ മീഡിയയായ ആർ ഐ എ നൊവാസ്റ്റി പറഞ്ഞു. മാക് എയ്റ്റ് എന്ന മിസൈലാണ് വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കിയത്. മണിക്കൂറിൽ ആറായിരത്തി ഇരുന്നൂറ് മൈൽ വേഗതയുള്ള കര ഇന്ധനത്തിലാണ് മിസൈൽ പ്രവർത്തിക്കുന്നത്. ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവിടങ്ങളിലെ സൈനിക ഉപയോഗത്തിനും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള മിസൈൽ yemen നിർമ്മിക്കുമെന്നും റഷ്യൻ സൈനിക വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. വെറും പത്തു മിനിറ്റിനുള്ളിൽ രണ്ടായിരം മൈൽ അകലെയുള്ള ഇസ്രയേലിലേക്ക് ഹൂതികളുടെ പുതിയ മിസൈൽ എത്തുമെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ പലസ്തീനികൾക്കെതിരെ നടത്തുന്ന വംശഹത്യ ആരംഭിച്ചത് മുതൽ ഹൂതികൾ പലസ്തീനികളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ yemen ആക്രമണം തുടങ്ങിയതോടെ ആഗോള വ്യാപാരത്തിനെ അത് സാരമായി ബാധിക്കുകയും ചെയ്തു. വ്യാപാരത്തിന്റെ പതിനൊന്ന് ശതമാനവും ചെങ്കടലിനെ ആശ്രയിച്ചായതുകൊണ്ട് ഹൂതി ആക്രമണത്തെ എതിർത്ത ഇരുപതോളം രാജ്യങ്ങൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യവും രൂപീകരിച്ചു. ഹൂതികൾക്കെതിരെ യു എസും യു കെയും നിരവധി ആക്രമണങ്ങൾ നടത്തി. എന്നാൽ പലസ്തീനുകൾക്കെതിരായ വംശഹത്യാ യുദ്ധം ഇസ്രയേൽ നിർത്തുന്നതുവരെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് yemen. ഈ മാസം ആദ്യം ഒരു വ്യാപാര കപ്പലിന് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി യു എസ് മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റ നാല് പേരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നും സെന്റ്കോം അറിയിച്ചു. അതിനിടെ ഗാസ മുനമ്പിൽ ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിടെ അറുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായും നൂറ്റിപ്പത്ത് പേർക്ക് പരിക്കേറ്റതായും വ്യാഴാഴ്ച അധികൃതർ അറിയിച്ചു. ഇതോടെയാണ് മരണസംഖ്യ മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായത്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആക്രമണങ്ങളിലാകെ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്കാണ് പരിക്കേറ്റത്. അതിനിടെ ഗാസയിൽ അപകടകരമായ പട്ടിണി സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തെ അപലപിക്കുന്ന പ്രമേയത്തിൽ യൂറോപ്യൻ പാർലമെന്റ് വോട്ട് ചെയ്തു. മുന്നൂറ്റി എഴുപത്തിരണ്ട് എം ഇ പികൾ അനുകൂലമായും നാൽപ്പത്തിനാല് പേർ എതിർത്തും വോട്ട് ചെയ്തു. നൂറ്റി ഇരുപത് പേർ വോട്ടിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലേക്ക് സമ്പൂർണ്ണ സഹായം വിതരണം സാധ്യമാക്കാനാണ് ശ്രമമെന്ന് ഈ പ്രമേയം ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഉടനടി വെടിനിർത്തലിന് ആഹ്വാനവും പാർലമെന്റ് ആവർത്തിച്ചു. അതിനിടെ ഇസ്രയേലുമായി നടത്തുന്ന തുടർച്ചയായ ആയുധ വിൽപ്പനകൾ അവസാനിപ്പിക്കാൻ ഡെൻമാർക്കിനെതിരെ കേസ് നൽകാൻ രാജ്യത്തെ എൻ ജി ഒകൾ രംഗത്തെത്തി. Oxfam Denmark, Action Aid Denmark, Palestinian മനുഷ്യാവകാശ സംഘടനയായ ഹല്ലക് എന്നീ സംഘടനകൾ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് denmark പോലീസിനും വിദേശകാര്യ മന്ത്രാലയത്തിനുമെതിരെ കേസ് നൽകുന്ന കാര്യം അറിയിച്ചത്. ഇരു കൂട്ടരുമാണ് ആയുധ വിൽപ്പനയ്ക്ക് അംഗീകാരം നൽകുന്നത്. ഗാസയിലെ പലസ്തീനുകൾക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തുന്നതിന് ഡെൻമാർക്കിൽ നിന്ന് കയറ്റുമതി ചെയ്ത ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിൽ സംഘടനകൾ ആശങ്കയും രേഖപ്പെടുത്തി. അതിനിടെ ഗാസയിലെ പലസ്തീനുകൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങളുമായി ബന്ധപ്പെട്ട ആശങ്ക ഉയരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള ആയുധ കയറ്റുമതി canada നിർത്തിവെച്ചതായി കനേഡിയൻ പത്രവും റിപ്പോർട്ട് ചെയ്തു. രണ്ടു മാസം മുമ്പ് തന്നെ ഇസ്രയേലിലേക്കുള്ള സൈനിക ചരക്കുകളുടെ ടെക്നോളജിയും കയറ്റുമതി ചെയ്യുന്നത് നിർത്തലാക്കിയെന്നാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. News desk Keralakaumudi.